Biju, Miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ബോർഡ് കാണിച്ചത് ഇത് reo grand cherry. ഇതുപോലെ തന്നെയാണോ ഇതിരിക്കുന്നതെന്ന് ഇവരോട് ചോദിക്കാനാണ്. നിങ്ങൾ എവിടുന്ന്? കോട്ടയം അല്ലേ?
കോട്ടയം.
കുട്ടിക്കാൻ തന്നെ സംഭവം.
കുട്ടിക്കാനത്താ വീട്.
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 കോട്ടയത്തു നിന്നാണ് വരുന്നത്.
വരുന്നത് കുട്ടിക്കാൻ തന്നെ. നമുക്ക് ഹോം വീടാ.
വീടാണ്, വീട്.
എവിടെയായിട്ട്?
തട്ടത്തിക്കാനം.
എന്നാ പരിപാടി?
ഞങ്ങൾ പുറത്തു പോകുന്ന സ്റ്റുഡൻസിന് ഫിനാൻസ് ചെയ്യുന്നതാണ് കേട്ടോ.
ഫിനാൻസേഴ്സ് ആണ്.
ആ ആ പേര്?
ധനദ ഫണ്ട്സ് എന്നാണ് പേര്. എന്റെ പേര് അഭിജിത്ത്.
നനദ ഫണ്ട്സ്. അവർക്ക് എന്റെ പേര് അശ്വിൻ. അത് തന്നെ ഞങ്ങള് ബിസിനസ്സാണ് ഈ സെയിം ബിസിനസ്.
എൻ്റെ പേര് ജിത്തു.
ഞങ്ങൾ പുറത്തു പോകുന്ന എല്ലാവർക്കും ഫണ്ട് ചെയ്ത് കൊടുക്കും.
അങ്ങനെ ചെയ്തു കൊടുക്കുന്ന പരിപാടി.
എല്ലാവർക്കും നമ്മൾ ഫണ്ട് ചെയ്യും.
അപ്പോൾ ഇത് ഇതേ കണ്ട ആ പടത്തിൽ കണ്ട ചെറിയല്ലേ?
അതെ അതെ.
ഞാൻ തന്നെ പറിച്ചു തരാം. ആ ഉണ്ടോ? എന്നാ കഴിക്കൂ.
കാണാൻ തന്നെ അടിപൊളിയായിട്ടുണ്ട്.
ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ഞങ്ങൾ ഉള്ളതൊക്കെ നാട്ടുകാർക്ക് വരുന്നവർക്ക് പറിച്ചു തരും. ഇതൊരു ശിശുവിനുള്ളതാണ്, കഴിക്കൂ. ചെറുതാണ്, കുഴപ്പമില്ല.
Thank you. ഞാൻ മിറാക്കിൾ ഫുഡ് തിന്നിട്ട് നിൽക്കുക. ഭയങ്കര മധുരമായിരിക്കും അല്ലേ?
ചത്തു.
ഭയങ്കര എന്ത് കഴിച്ചാലും ഇപ്പം മധുരം.
എന്ത് കഴിച്ചാലും മധുരമാണ്.
അന്നേരം ഒരു കാര്യം ചെയ്യാം, ഇതെല്ലാം ഒരെണ്ണോടെ തന്നെ.
അയ്യോ, ഇത് ഭയങ്കര മധുരമായിരിക്കും.
അല്ല, നല്ല അല്ലേലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഫ്രൂട്ട്.
ഓ, ഇത് ടേസ്റ്റ്
മാത്രമല്ല വായിലിട്ട് അലിപ്പിച്ചുകൊണ്ട് നടക്കണം, കടിച്ചു തിന്നുമല്ല ചെയ്യേണ്ടത്. എന്നാന്ന് വെച്ചാൽ ഇത് കണ്ടോ, നിറച്ച് കായ്ക്കും.
ടേസ്റ്റി സാധനം.
മാത്രമല്ല നല്ല രുചിയുണ്ട് ഇതിന്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ?
പൊളി സാധനം,
സൂപ്പർ സാധനം,
അടിപൊളി സാധനം.
ആണോ?
അടിപൊളി.
ടോപ്പ്,
അപ്പോൾ ഇതിൻ്റെ തൈകൾ ഞങ്ങൾ DTDC വഴി എല്ലായിടത്തും അയക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് ചൂട് കാലാവസ്ഥയിലും കായ്ക്കുന്ന നല്ല പോലെ. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ആൾക്കാർ വരുമ്പോൾ ഞങ്ങൾ ഏത് പഴമുണ്ടെങ്കിലും അതിന് വിളവെടുത്ത് ജനങ്ങളെയും കൊണ്ടാണ് പ്രയോഗിക്കുന്നത്. ഇനി റെഡ് ഡയമണ്ടൊക്കെ ഉണ്ട്, അസാമാന്യ ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാ തൈകളും അവൈലബിൾ ആണ്. നമ്പർ കൊടുക്കാം. നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞു ഇതിനെപ്പറ്റി.
അടിപൊളിയാണ്. ഞങ്ങൾ ഇവിടുന്ന് കുറെ തൈകൾ മേടിച്ചിട്ടുണ്ട്.
ഇപ്പൊ തന്നെ കുറെ മേടിച്ച് അല്ലേ?
പിന്നെ ഇപ്പൊ തന്നെ കുറെ മേടിച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട്
എല്ലാം ടേസ്റ്റ്
ഒരുപാടുണ്ടാവും.
റിസൾട്ടുമായിട്ട് ഇങ്ങോട്ട് വരും.
ചെയ്ത് നോക്കി അപ്പൊ സാധനം മേടിക്കും.
അതെ,
അതാ സാധനം.
കുറേ തൈ.
ഇനിയും ആപ്പിളും ടേസ്റ്റ് ചെയ്തല്ലോ.
ഏതു
ആപ്പിളും
ഇനിയും ആപ്പിൾ കൂടുതൽ പഴുക്കുന്ന സമയത്ത് എല്ലാവരെയും കൊണ്ടും ഞാനൊന്നും തിന്നാറില്ല.
തീർച്ചയായിട്ടും ഞങ്ങൾ ഏതായാലും ഇനി ഫ്രീക്വന്റ്ലി വിസിറ്റ് ചെയ്യുന്നതായിരിക്കും.
ഞങ്ങൾ ഇനി ഇടയ്ക്കിടയ്ക്ക് വരും. ഒരു വീട് മൊത്തം ഇനി മിറാക്കിളായിരിക്കും.
അതെ, മിറാക്കിൾ ആയിരിക്കും.
അപ്പൊ ഇഷ്ടപ്പെട്ടു.
Okay,
Okay, super, thank you.
Okay okay.
thank you.